അപ്പോൾ അതാ നമ്മളെ പ്രസീദ് കുമാർ, അതായത് പാടിയാർട്ട് കലാകാരനും കർഷകനുമായിട്ടുള്ള ബത്തേരി തയ്യിൽ പ്രസീദ് കുമാറിനെ നമ്മൾ ഇതിനു മുമ്പ് നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ നെൽവിത്തുകളുടെ ഒരു സംരക്ഷകനാണ്. പ്ലാന്റ് ജീനോം സേവിയർ അവാർഡൊക്കെ പുരസ്കാരമൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ പാടി ആർട്ടിനെ പ്രശസ്തമാക്കിയതിലൂടെയാണ് അദ്ദേഹം ഇന്ത്യയിലും രാജ്യത്തും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. ഇത്തവണ അദ്ദേഹം ഒരു പ്രത്യേകമായിട്ടുള്ള പാടിയാർട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു ജന്മദിന സമ്മാനം അദ്ദേഹം ഈ തന്റെ നെൽവയലിൽ ഒരു പാടിയാർട്ടിലൂടെ തീർത്തു കൊടുത്തു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 40 മീറ്റർ നീളത്തിലും 30 മീറ്റർ വീതിയിലുമാണ് നമ്പിക്കൊല്ലി പാടശേഖരത്തിൽ ആർട്ടിസ്റ്റായ പ്രസാദ് ബത്തേരിയുടെ സഹായത്തോടു കൂടി ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രസീദ് കുമാറിന്റെ 11-ാമത് നെൽച്ചിത്രമാണിത്. തന്റെ പാടിയാട്ടിന് കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് വലിയ പ്രചോദനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ പാടത്ത് 11-ാമത്തെ പാടിയാട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിന്റെ പാടിയാട്ട് ചെയ്തിരിക്കുന്നത്. 75-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ പാടിയാട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ മക്ക മദീന, അതേമാതിരി ജീസസ് ക്രൈസ്റ്റ്, ബുദ്ധൻ, ഗുരുവായൂർ കേശവൻ, പ്രണയമീനുകൾ, ഇങ്ങനെ ആദിയോഗി, ഇങ്ങനെ ഏകദേശം 11-ാമത്തെ ചിത്രമാണ് ഇത് വന്നിരിക്കുന്നത്. ഈ പ്രധാനമന്ത്രി ചെയ്തതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കളർ പാടമാണിത്. ഏകദേശം 105 തരം നെല്ലുകളോളം ഈ പാടത്ത് ഉണ്ട്. പല കളറിലായിട്ടുള്ള നെല്ലുകളുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഞാൻ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ഹാർദവമായി ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി തന്നെ 15ഓളം ആൾക്കാർ PhD എടുക്കുന്നുണ്ട് ഈ വയലുമായിട്ട് ബന്ധപ്പെട്ട് വിത്തുകളൊക്കെ കൊടുത്തിട്ട്. ഇന്ത്യന്റെ കാർഷിക യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും കുട്ടികളിവിടെ പല സമയങ്ങളിലൂടെ വരാറുണ്ട്. അതേമാതിരി കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലെ പല സ്കൂൾ കുട്ടികളും പഠനാവശ്യത്തിന് ഇങ്ങോട്ട് വരാറുണ്ട്, പടം കാണാൻ വേണ്ടി വരാറുണ്ട്. അതൊക്കെ നവംബർ മാസം 30-ാം തീയതി വരെ ഇതിങ്ങനെ ഇതേ ഭംഗിയിൽ ഒരു ഒന്നൊന്നര മാസം കൂടി ഇതേ ഭംഗിയിൽ തന്നെ ഈ നെല്ലുകൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ വൈവിധ്യങ്ങൾക്ക് ഞങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഔഷധ മൂല്യങ്ങളായ നെല്ലുകളാണിത് പിന്നെ എന്റെ കയ്യിലുള്ളത് മാക്സിമം. ഇത് നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത കടമ. അടുത്ത തലമുറയ്ക്ക് ഇത് വളരെ ഒരു കേടും കൂടാതെ അടുത്ത തലമുറയ്ക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. കാരണം ഭക്ഷണമില്ലാതെ ഒരു ദിവസം പോലും ഒരാൾക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ഈ കാലഘട്ടത്തിൽ നമുക്ക് പൈതൃകമായി കിട്ടിയ പാരമ്പര്യമായിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ താണ്ടി നമ്മളെ കയ്യിൽ വന്നിരിക്കുന്ന ഈ നെൽവിത്തുകൾ നമ്മൾ നശിപ്പിക്കാൻ പറ്റില്ല.
കടും വയലറ്റ് നിറത്തിലുള്ള കാലാബത്തി, ഇളം വയലറ്റ് നിറത്തിലുള്ള ഇതിന്റെ ഷെയ്ഡിലുള്ള ഡാബർശാല, പച്ച നിറമുള്ള കൃഷ്ണ കൗമോദ്, ജീരകശാല എന്നിങ്ങനെ 5 നെൽവിത്തിനങ്ങളാണ് ഈ മോദി ചിത്രത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 31-ന് വർണ്ണ നെല്ലുകളടക്കം 105 ഇനം നെൽവിത്തുകൾ പാടത്ത് വിതച്ചിരുന്നു. ഇവയിൽ നിന്ന് ചിത്രത്തിനാവശ്യമായവ മാറ്റി നട്ടു. നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാൾ പ്രമാണിച്ചാണ് ഇത്തവണ ചിത്രമൊരുക്കിയത്. ഇന്ത്യയുടെ ഭൂപടം നെൽച്ചിത്രമാക്കി തുടങ്ങിയ പ്രസീദ് പിന്നീട് ബുദ്ധൻ, ക്രിസ്തു, മക്ക മദീന, ഓണപ്പൂക്കളം, പ്രണയമീനുകൾ, ഗരുഡൻ, സ്വാമി വിവേകാനന്ദൻ, ഗുരുവായൂർ കേശവൻ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ പാടിയാർട്ട് വഴി നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആദിയോഗിയുടെ ചിത്രമായിരുന്നു ചെയ്തിരുന്നത്.
ചിത്രകാരായ പ്രസാദ് ബത്തേരി, പ്രമോദ് എന്നിവരാണ് ഓരോ തവണയും ചിത്രം വരച്ച് സഹായത്തിനുള്ളത്.
ഹ്യൂമൻ ഫിഗറാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരാളുടെ ചിത്രം വരയ്ക്കുമ്പോൾ ഒരു ശ്രേഷ്ഠനായ ആളായിരിക്കണമല്ലോ. അപ്പോൾ ഒരു മാതൃകാപരനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണല്ലോ ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആൾ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഉണ്ടായത്. അതിൽ ഓരോ വർഷവും ഓരോ പ്രത്യേക തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള പരീക്ഷണങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. നമ്മൾ 3D ചെയ്തു, പിന്നെ സിംഗിൾ കളർ ചെയ്തു, മൾട്ടി കളർ, പിന്നെ ഹ്യൂമൻ ഫിഗറുകൾ തന്നെ വേറെ ചെയ്തിട്ട് വിവേകാനന്ദൻ പോലുള്ള പല ചിത്രങ്ങൾ വേറെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞങ്ങൾക്കിപ്പോൾ മറക്കാൻ പറ്റാത്തത് പ്രണയമീനുകളാണ്. പ്രണയമീനുകൾ വെച്ചാൽ 3D ഇമേജിലാണ് അത് ചെയ്തിരിക്കുന്നത്. അത് ഓരോ കളറുകളും ഓരോ പ്രത്യേകമായിട്ടുള്ള തട്ടുകളായിട്ട് ഹൈറ്റ് ബാലൻസ് ചെയ്തുകൊണ്ടുള്ള 3D ഇമേജിലാണ് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇതിനനുസൃതമായ നെൽവിത്തുകൾ പാകി മുളപ്പിക്കുക, അതാണ് ആദ്യം ചെയ്യുക. പിന്നീട് ചിത്രത്തിനാവശ്യമായ സ്ഥലങ്ങളിൽ ഓരോന്നും കൃത്യതയോടെ നടും. 20 ദിവസത്തിനുള്ളിൽ ചിത്രത്തിന്റെ ഏകദേശ രൂപമാകും. പരമ്പരാഗത നെൽവിത്തുകളടക്കം 350-ലേറെ നെൽവിത്തുകളുടെ റൈസ് മ്യൂസിയവും ബത്തേരിയിൽ പ്രസീദ് കുമാർ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ചാണ് വിത്തുകൾ സംഘടിപ്പിച്ചത്. പാടിയാർട്ട് എന്ന കല പരിചയപ്പെടുത്തിയതും പ്രസീദാണ്. 2023-ലാണ് അദ്ദേഹത്തിന് മികച്ച കർഷകനുള്ള ദേശീയ സസ്യ ജനിതക പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുകയാണ്. ഇതുപോലെ നല്ല വീഡിയോകളുമായി ഇനി നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.